നീലവസന്തം വന്നാലും സ്വർണ്ണച്ചാർത്തണിഞ്ഞാലും പച്ചപ്പ് പുതച്ചാലും പ്രകൃതി വർണ്ണങ്ങൾ മുഴുവൻ ചേർത്തു നിന്നാലും ചിലർ മാടായിപ്പാറയിൽ വാഹനങ്ങൾ കയറ്റി ഇറക്കിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയും ചിലരുണ്ട്, പ്രകൃതി ദൃശ്യങ്ങൾ കാണുന്നത് പോലും വെറുപ്പായി തോന്നുന്നവർ. മാടായിപ്പാറയിലൂടെ തലങ്ങും വിലങ്ങും വാഹനങ്ങളോടിച്ച് രസം കണ്ടെത്തുന്നവരോടാണ് പറയാനുള്ളത്, ഇങ്ങനെ വാഹനങ്ങൾ കയറ്റിയിറക്കി നിങ്ങൾ അനുഭവിക്കുന്നത് എന്തു സുഖമാണ്? പ്രകൃതിയുടെ ഔദാര്യത്തിൽ ജീവിച്ചു പോകുന്ന നമ്മൾ പ്രകൃതിയൊന്ന് അനങ്ങിയാൽ, അതുമല്ലെങ്കിൽ കടൽ വെള്ളമൊന്ന് ദിശ മാറി ഒഴുകിയാൽ, കാറ്റൊന്ന് ആഞ്ഞടിച്ചാൽ തീരാവുന്നതേയുള്ളൂ നിങ്ങൾ ഈ കാണിച്ച ആവേശങ്ങളും വാഹനങ്ങളുമൊക്കെ. മാടായിപ്പാറയിലെ പ്രകൃതി ദൃശ്യങ്ങളും അവയുടെ ഘാതകരായി മാറരുത് നിങ്ങൾ. പലപ്പോഴായി പ്രബുദ്ധരാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്നവരാണ് നാം. കാത്തുവെക്കാം മാടായിപ്പാറയെ നാളേക്കായി. വർത്തമാനം ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം. ഇതിനൊക്കെ നടപടിയെടുക്കേണ്ടത് ആരാണ് എന്ന് ചിലർക്ക് സംശയമുണ്ടായിരിക്കും. അത് ചെയ്യേണ്ടവരെല്ലാം കാണുന്നുണ്ട്, പിടിച്ചാലും നടപടി എടുക്കാറില്ല എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ മാടായിപ്പാറയിൽ അടുത്ത കാലത്തായി കയറിയിറങ്ങി കറങ്ങി നടന്ന വാഹനം കസ്റ്റഡിയിലെടുത്ത് റോഡരികിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ പിഴ പോലും ഈടാക്കാതെ വിട്ടു നൽകി. കോടതി വിധികൾ പോലും മറന്നുപോകുന്നുണ്ട്. അതിരുകൾ തിരിച്ചാൽ നടപടിയെടുക്കാമെന്ന് ഉത്തരം നൽകി ചിലർ.